എവിടെടാ എവിടെ നേരെ ശടവിടെടാ ഇവിട വാ മാ അയ്യോ അയ്യോ കതപ് ഹേ ടാട്ട മുടുബൈ അയ്യോ ગયા മാമാ കൊട മോനെടാ ચોરા ચોറിയാ ദേ ദേ ચોરા ચોര ലെച്ചി നീ કે നെച്ചി ചു ചു ചെയ്യ പറനെ ടാ ഞാൻ ഡോക്ടർ അല്ലടാ നേഴ്സാണ് പൈസണ്ട് പലസുണ്ട് പടേ കൊണ്ടോ കൊണ്ടോ ആ മാമാ മാമാ എടേ സേ എന്തിനെ കാണിക്കണേ മാമാ വെള്ളം മാമോന്റെ കളിക്ക് ശ്രീ അമ്മാ ഇവരെ 18 വയസ്സ് കഴിഞ്ഞാ മാ ഓഹി അയ്യോ അപ്പ ആ പ്രായത്തിന്റെ അളവുള്ള ആരും കൂടഅൊക്കെ പോയി ഞാൻ അതിൽ ഗെൾഫിന്ന വന്നെ മാമാ വെള്ളോ ഈ മാമാ സംഗതി എടേ ഓനെ എടേ അയ്യോ എന്നൊന്നും ചെയ്യില്ലേ അയ്യോ എല്ലാത്തിനും ഓരോന്ന് ചേർത്ത് തേങ്ങ ഇല്ല ഞാൻ ആ ഞാനോർന്നില്ല പണിക്കീറ്റ് ഞാൻ കണ്ടു വിളിക്കാം ആ ശ്രീകുട്ട ശ്രീകുട്ടാ ഓ ഓടാ ആ കിട്ടി തേങ്ങ എടുക്കാൻ ചെന്നപ്പം എന്റെ അമ്മ പറഞ്ഞു തേങ്ങ നീ വേറെ യാറൊക്കെ കൊടുത്തു ഞാൻ ഇന്ന് രാവിലെ പ്രഭാകരൻ ചേട്ടനെ കണ്ടായിരുന്നു അപ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിക്കണേ കൂട്ടത്തില് തേങ്ങ എടുത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു അപ്പൊ പുള്ളി എന്നെ എടുത്തോളാം എന്നോളൂ നല്ല തരും വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ ഞാൻ പോകാൻ പറഞ്ഞു എടാ ഞാൻ പണിക്കർ വന്നാ ഉള്ള തേങ്ങ എല്ലാം അവിടെ പൊതിക്കും എന്നിട്ട് പകുതിയെ കൊണ്ടുപോകും ചുമ്മാ എന്തിനാണ് വെറുതെ തൊല്ല കേസ് ഇതാകുമ്പോ എല്ലാം ഒറ്റയടിക്കന്ന് പോകും എന്ത് പണിയാടാ പണിയാണ് പ്രഭാൻ ചേട്ടൻ രാവിലെ വന്നിട്ട് ആ തേങ്ങ ചുമ എന്തിനാണ് തേങ്ങ തേങ്ങ എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കണോ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ അച്ഛൻ എടുക്കൂല